നമസ്കാരം. thrimadhuram ഞാൻ എപ്പോഴും ഇപ്പോൾ കേൾക്കാറുണ്ട്. ഓരോരുത്തരുടെ അനുഭവം കേൾക്കുമ്പോൾ വല്ലാതെ നമുക്കൊരു എന്താ പറയുക, ഭഗവാനോടുള്ളൊരു ഇതിൻ്റെ ഒരു അനുഭവം ഓരോരുത്തരുടെ കേൾക്കുമ്പോൾ കൊതിയാവും ഭഗവാനെ കാണാനും. എന്തായാലും അത് സ്ഥിരമായിട്ട് ഞാനിപ്പോൾ കേൾക്കാറുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നിയതാണ് ത്രിമധുരത്തിൽ എൻ്റെ ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞാൽ ഇതുണ്ട്. രണ്ടനുഭവം ഉണ്ടായിട്ടുണ്ട്. അതിലെ ഒരനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കോഴിക്കോട് ലോ കോളേജിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ താമസിക്കണ സമയത്ത് എന്നും രാവിലെ എണീറ്റിട്ട് ഞാൻ രാവിലെ കുളിച്ചിട്ട് ഞാൻ ഭഗവത്ഗീത വായിക്കാറുണ്ട്. ഓരോ ദിവസവും രാവിലെ എണീറ്റ് കുളിച്ച് ഭഗവത്ഗീത ചൊല്ലും. അപ്പോൾ എനിക്ക് എൻ്റെ അമ്മ ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ ഒരു ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത ഒരു ഫോട്ടോ തന്നു വിട്ടിരുന്നു. അപ്പോൾ അതിൽ വെച്ച് ഞാൻ വിളക്ക് വെച്ചിട്ടാണ് ഈ ഭഗവത്ഗീത ചൊല്ലാറ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ച് ഭഗവത്ഗീത ചൊല്ലുമ്പോൾ നല്ല പാൽപ്പായസത്തിൻ്റെ മണം, അതായത് ഇങ്ങനെ ഗുരുവായൂരമ്പലത്തിൽ കിട്ടണ പാൽപ്പായസത്തിൻ്റെ മണം എനിക്കിങ്ങനെ സഹിക്കാൻ വയ്യ. അപ്പം ഭഗവത്ഗീത എനിക്കിങ്ങനെ ചൊല്ലാൻ പറ്റണില്ല, അത്ര രീതിയിൽ പാൽപ്പായസത്തിൻ്റെ മണം എനിക്ക് മൂക്കിലടിക്കുക. അപ്പോൾ ഞാൻ ഗുരുവായൂരപ്പ എനിക്കാണെങ്കിൽ കൊതി സഹിക്കാൻ വയ്യ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഭഗവാനെ കോഴിക്കോട് കിടക്കണ എനിക്കിപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസം കിട്ടാൻ അന്നിപ്പോൾ ഒരു നിവർത്തിയില്ല, ഹോസ്റ്റലിലും കൂടെ അല്ലേ. അപ്പം എനിക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ, കൊതി ഇങ്ങനെ ഞാൻ ഗുരുവായൂരപ്പ സഹിക്കാൻ വയ്യല്ലോ ഈ കൊതി, എന്താ പാൽപ്പായസത്തിന് മണം അടിക്കണു എനിക്ക് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അങ്ങനെ തൊഴുത് നമസ്കരിച്ച് കോളേജിലൊക്കെ പോയി. അന്ന് വൈകുന്നേരം വന്നു, നമ്മൾ കളി വൈകുന്നേരം കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ നാമം ചൊല്ലി പെട്ടെന്ന് എൻ്റെ ഹോസ്റ്റലിൽ താഴെ ഒരു ബാങ്കിൽ ജോലി ചെയ്യണ, ഫെഡറൽ ബാങ്കിൽ ജോലി ചെയ്യണ ഒരു ചേച്ചിയുണ്ട്, അവിടെ പേയിങ് ഗസ്റ്റാണ്. അപ്പോൾ ആ ചേച്ചി ജസ്റ്റ് എൻ്റെ ഒരു ഫ്രണ്ടിനെ വിട്ട് എന്നെ വിളിപ്പിച്ചു, ഒന്ന് താഴേക്ക് വരാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എന്താണ്, ഞാൻ ഈ കാര്യം രാവിലത്തെ കാര്യം ആരോടും പറഞ്ഞൊന്നുമില്ല. പക്ഷേ വൈകുന്നേരം ഞാൻ താഴേക്ക് ചെന്നപ്പോൾ ആ ചേച്ചി 1 ലിറ്ററിൻ്റെ വലിയൊരു പാത്രം നിറച്ച് ഗുരുവായൂരിലെ പാൽപ്പായസം വെച്ചിരിക്കണു. ആ ചേച്ചിക്ക് ആരോ ബാങ്കിൽ നിന്ന് ഒരാൾ കൊണ്ട് കൊടുത്തതാത്രേ. എനിക്ക് കുടിക്കാനായിട്ട് 1 ലിറ്റർ പാൽപ്പായസം ആ ഗുരുവായൂരപ്പൻ കോഴിക്കോട് അന്ന് എങ്ങനെ വന്നു എന്നോ, എനിക്ക് സന്തോഷാണോ കണ്ണുനീരാണോ ഗുരുവായൂരപ്പ, എനിക്കത് എന്താ പറയുക, ഇന്നും എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ സന്തോഷം. അന്ന് അങ്ങനെ ഒരനുഭവം ഉണ്ടായി. ഗുരുവായൂരപ്പൻ്റെ ഞാൻ മനസ്സറിഞ്ഞ് ആഗ്രഹം പറഞ്ഞപ്പോൾ എനിക്ക് കോഴിക്കോട് എൻ്റെ ഹോസ്റ്റലിൽ എത്തിച്ചു തന്നു ഭഗവാൻ. അതൊരു വലിയൊരു അനുഭവമാണ് എൻ്റെ ജീവിതത്തിലെ.